Shri U.A. Latheef.
Sir, നാലാം ലോക Kerala സഭാ സമ്മേളനത്തിലേക്ക് ബഹുമാനപ്പെട്ട സ്പീക്കർ നൽകിയ ലേഖനത്തിൽ 2018 Kerala മൈഗ്രേഷൻ സർവേ പ്രകാരം 21,21,887 പ്രവാസികളുണ്ട് എന്ന് സ്പീക്കർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇവരിൽ ഭൂരിഭാഗവും ജീവിതത്തിൻ്റെ രണ്ടറ്റവും ചേർത്ത് പിടിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്.
Yes.
അവരുടെ നിക്ഷേപം സ്വീകരിക്കുന്ന നയം മാറ്റി നിർത്തി അവരിൽ നിന്നും തിരിച്ചു വരുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനായി 3 ലോക Kerala സമ്മേളനങ്ങളുടെ തീരുമാനപ്രകാരം എന്തെങ്കിലും പദ്ധതി ആവിഷ്കരിച്ചോ, എത്ര ആളുകൾക്ക് സഹായം നൽകി എന്ന് വ്യക്തമാക്കാമോ?
Yes. Yes, Minister.
Sir, ഇന്ന് ഇന്ത്യയിൽ പ്രവാസി ക്ഷേമനിധിയും പ്രവാസി പെൻഷനും ഏർപ്പെടുത്തിയിട്ടുള്ള ഏക സംസ്ഥാനം കേരളമാണ് എന്ന് ബഹുമാനപ്പെട്ട അംഗത്തെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു സംസ്ഥാനവും സമാനമായിട്ടുള്ള ഒരു ക്ഷേമ പദ്ധതി പ്രവാസികൾക്കായിട്ട് ആവിഷ്കരിച്ചിട്ടില്ല. മാത്രമല്ല, കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ട മുൻകൈ എടുക്കേണ്ടത്. ഒരു മുൻകൈയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ നേതാവ് ഉൾപ്പെടെ വിദേശകാര്യ സഹമന്ത്രിയും പ്രവാസി വകുപ്പിൻ്റെ ചുമതലയും ഒക്കെ വഹിച്ചിട്ടുള്ള ഒരു കാലമുണ്ടായിട്ടുണ്ട്. അന്ന് മുതൽ, അന്ന് ഞങ്ങളെല്ലാം പാർലമെൻറ്റിലുള്ളതാണ്, അന്ന് മുതൽ ഈ കാര്യം ആവശ്യപ്പെടുകയാണ്, കേന്ദ്ര സർക്കാർ പ്രവാസി ക്ഷേമത്തിനുള്ള പദ്ധതി ആവിഷ്കരിക്കണം എന്നത്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു നടപടി മാറി മാറി വന്ന കേന്ദ്ര സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പക്ഷേ Kerala മറ്റൊരുപാട് കാര്യങ്ങളിൽ ബദൽ മാതൃക സൃഷ്ടിച്ചതുപോലെ ഇതിലും ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്.